ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സും അതുപോലെ നല്ല റെസിപ്പിയും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ബ്രെഡൊക്കെ വാങ്ങി, ഇപ്പോൾ നമ്മളൊരു ആവശ്യത്തിന് ബ്രെഡ് വാങ്ങി നമ്മൾ അതിൽ നിന്ന് ഒരു 2-3 എടുത്തിട്ട് ബാക്കിയുള്ള ബ്രെഡ് മുഴുവൻ നമ്മൾ എടുക്കാതെ, ബ്രെഡ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു 2 ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും തന്നെ അത് യൂസ് ചെയ്യണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൽ പൂപ്പലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ, നമ്മൾ എടുത്തിട്ട് നമ്മൾ യൂസ് ചെയ്യാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ബ്രെഡിനെ എടുത്തിട്ട് നമ്മളൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് നല്ലോണം ഒന്ന് ചൂടായതിന് ശേഷം നമ്മളത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അല്ലെങ്കിൽ മീഡിയം ടു ലോയിൽ വെച്ചിട്ട് നമ്മളിതിന് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കുക. എണ്ണയോ ഒന്നും തന്നെ, എണ്ണ, നെയ്യ്, ബട്ടർ ഒന്നും തേക്കാതെ നമ്മളിത് ജസ്റ്റ് ഇതുപോലെ നന്നായി തന്നെ ഒന്ന് ചൂടാക്കി നല്ല മൊരിയിച്ചെടുക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമായി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പാക്കറ്റിൽ ഞാൻ 2 എണ്ണം മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കിയുള്ളത് ഫുള്ള് എടുക്കാതെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് എടുക്കില്ല എന്ന് നമുക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അത് വെറുതെ നശിപ്പിച്ച് കളയാതെ, നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയാതെ നമ്മൾ ഇതുപോലെ നന്നായി തന്നെ ഒന്ന് ചൂടാക്കി എടുക്കുക. അപ്പോൾ നമ്മൾ എല്ലാം ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മൾ ആ ചൂടുള്ള പാനിൽ തന്നെ ഇതെല്ലാം ഒന്ന് കുറച്ച് സമയം കൂടെ വെക്കുമ്പോഴേക്കും നല്ല പോലെ തന്നെ അത് ക്രിസ്പി പോലെ ആയിട്ട് നമ്മൾ റസ്ക്കൊക്കെ ഉള്ള ലെവലിലേക്ക് നമുക്കിത് കിട്ടും. അതിനുശേഷം പിന്നെ നമ്മൾ ഇതിനെ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് പൊടിച്ചെടുക്കുക. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുമ്പോഴേക്കും തന്നെ ഇത് നന്നായി ഒന്ന് പൊടിഞ്ഞു കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളെല്ലാം ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു ബ്രെഡിൻ്റെ ബ്രെഡ് ക്രംസ് നമുക്ക് കിട്ടും. അപ്പോൾ ഇതിനെ നമ്മളൊരു ബോക്സിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനോ ഫ്രീസറിനകത്തോ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഒരുപാട് നാൾ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതൊക്കെ നമ്മൾ കട്ട്ലേറ്റും ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഇതിലൊന്ന് ജസ്റ്റ് ഡിപ്പ് ചെയ്ത് ആക്കിയിട്ടാണല്ലോ നമ്മൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുന്നത്. അതുപോലെ പല റെസിപ്പീസും നമ്മൾ ബ്രെഡ് ക്രംസിൽ ആക്കിയിട്ട് നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അതിനൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ബ്രെഡൊക്കെ വാങ്ങിയിട്ട് നമ്മൾ യൂസ് ചെയ്യാതെ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അത് കേട് വരാത്തതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലൊന്നാക്കിയിട്ട് നമ്മൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രെഡ് നാശാവില്ല. നമുക്കിത് ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വല്ല ഇതുപോലുള്ള സ്നാക്സൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കിത് ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇതുപോലൊരു ബോക്സിൽ വേണം നമ്മളിത് ആക്കി വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മളിതുപോലെ എല്ലാം തന്നെ ഇതുപോലൊരു ടിന്നിലാക്കിയിട്ട് നമ്മളിത് ഫ്രീസറിനകത്താണ് ഞാനിത് വെക്കുന്നത് കേട്ടോ. ഫ്രീസറിനകത്ത് വെച്ചാലും നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇപ്പോൾ മാങ്ങയുടെയൊക്കെ സീസണാണല്ലോ. ഇഷ്ടം പോലെ നമ്മുടെ ചില വീടുകളിലൊക്കെ ഇഷ്ടം പോലെ മാങ്ങയുണ്ടാവും. നമ്മുടെ വീട്ടിലില്ലെങ്കിൽ നമ്മുടെ അടുത്ത വീട്ടിലുണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ പോയിട്ടാണെങ്കിലും ചെറിയ വിലയ്ക്ക് നമുക്കിത് വാങ്ങാനായിട്ടൊക്കെ സാധിക്കും. അപ്പോൾ ഇത് മൂവാണ്ടൻ മാങ്ങയാണ് കേട്ടോ. അതിന്ന് ഞാനിത് ഇതുപോലെ രണ്ടെണ്ണം പച്ച മാങ്ങയാണ്, പഴുത്തിട്ട് പോലുമില്ല. അത് ഇതിൻ്റെ തോല് ഇതുപോലെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് അതിലേക്ക് ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിതിലേക്ക് ഉപ്പും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പം നമ്മൾ വേവിക്കുന്ന സമയത്ത് ഇത് ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഈ മാങ്ങ ഇരുന്നിടത്ത് ചിലപ്പോൾ അടിയിൽ പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. നമ്മൾ ഇങ്ങനെ ഇതിൽ ഇപ്പോൾ മൺചട്ടിയിലോ അല്ലെങ്കിൽ പാനിലോ വെക്കാതെ നമ്മൾ കുക്കറിലാണെന്നുണ്ടെങ്കിലും മതിയാവും കേട്ടോ. ഒരു 2 വിസിൽ വരുമ്പോഴേക്കും നല്ല പോലെ ഇതൊന്ന് വെന്ത് കിട്ടും. അതിന് ശേഷം കൈ കൊണ്ട് നമ്മളിതുപോലെ ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. ഉടച്ചു കൊടുക്കുമ്പോഴേക്കും ഇത് മാവ് പരുവത്തിൽ ഈ മാങ്ങയുടെ ഇത് വരും. പിന്നെ നമ്മൾ അതുപോലെ നമ്മൾ അത് നിന്ന് ആ ഒരു സീഡ് ഉണ്ടല്ലോ, അതിനെ നമ്മളിതുപോലെ ഒന്ന് മാറ്റി എടുക്കുക കേട്ടോ. എന്നിട്ടും നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിതിൽ നാരുള്ള മാങ്ങയൊന്നുമല്ല, നാരുള്ള മാങ്ങയെന്ന് തന്നെ നാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ എടുത്ത് മാറ്റാം കേട്ടോ. പിന്നെ ഇതുപോലെ നന്നായി തന്നെ കൈകൊണ്ട് ഒന്ന് ജസ്റ്റ് ഞെരടി കൊടുക്കുക. നമ്മൾ മിക്സിയിലിട്ടൊന്ന് അടിക്കണം എന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് അടിക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായി വെന്തത് കൊണ്ട് നമുക്കിത് മിക്സിയിലിട്ട് അടിക്കേണ്ട ആവശ്യമൊന്നും നമുക്ക് വരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളിതിനൊന്ന് ആക്കിയെടുത്തതിന് ശേഷം പിന്നെ അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ചേർക്കുന്നത് സവോള. ഒരു ചെറിയ സവോള നല്ല പോലെ തന്നെ കൊത്തി അരിഞ്ഞെടുത്തിട്ടുള്ള സവോളയും അതുപോലെ കുറച്ച് മല്ലിയിലയുണ്ടല്ലോ, മല്ലിയിലയും ഞാൻ എടുക്കുന്നുണ്ട്. ഇത് രണ്ടും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കൊത്തി അരിഞ്ഞത് മുഴുവനായി നമ്മൾ ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറിവേപ്പിലയൊന്നും നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മളിതിനൊന്ന് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നമ്മൾ രസമൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ, അപ്പോൾ പുളി രസമൊക്കെ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ പച്ച മാങ്ങ കൊണ്ട് ഞാനിവിടെ രസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഇനി നമ്മൾ അതിനവിടെ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അടുത്തതായിട്ട് ഞാനൊരു 3-4 വെളുത്തുള്ളിനെ ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. തോലോടുകൂടി തന്നെ ചതച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. നല്ലോണം ഒന്ന് കഴുകിയതിന് ശേഷം തോലോടുകൂടി തന്നെ ഇതുപോലെ ഒന്ന് ഇടികല്ല് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കുത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ചതച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മളൊരു പാൻ അടുപ്പത്തേക്ക് വെക്കുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അത് നന്നായി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മളതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുക. കടുകിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അത് നന്നായി ഒന്ന് പൊട്ടി വരുമ്പോൾ പിന്നെ നമ്മൾ അടുത്തതായിട്ട് അതിലേക്ക് ചേർക്കുന്നത് വെളുത്തുള്ളി ചതച്ച് വെച്ചതുണ്ടല്ലോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ചേർത്ത് കൊടുക്കാം. പിന്നെ അടുത്തതായിട്ട് കുറച്ച് ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുക്കാം. ചില്ലി ഫ്ലെക്സ് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുത്താലും മതിയാവും കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ, ഒരു അര ടീസ്പൂണോളം നല്ല ജീരകത്തിൻ്റെ പൊടിയും അതുപോലെ എരിവിനാവശ്യത്തിനുള്ള കുരുമുളകും പൊടിയും പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ എണ്ണയിലിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഈ വെളുത്തുള്ളി നന്നായി ഒന്ന് വഴന്ന് വരികയും ചെയ്യും. ഈ ഒരു പൊടിയുടെ പച്ചമണം പോയതിന് ശേഷം നമ്മൾ ആ ഒരു താളിപ്പ് ഈ ഒരു മാങ്ങ രസത്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള പച്ച മാങ്ങ രസമാണ്. അപ്പോൾ ഇപ്പം മാങ്ങയുടെയൊക്കെ സീസൺ ആണല്ലോ. അപ്പോൾ നിങ്ങൾ കിട്ടുന്ന സമയത്ത് ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്കിത് വെറുതെ കുടിക്കാനാണെന്നുണ്ടെങ്കിലും നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ നമുക്ക് വേറൊന്നും കറിയൊന്നും തന്നെ വേണ്ട കേട്ടോ. ഇത് ഇത്തിരി ഒഴിച്ചാൽ തന്നെ മതിയാവും. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ എന്തായാലും ഈ ഒരു മാങ്ങയുടെ സീസണിൽ നിങ്ങൾ ഈ ഒരു റെസിപ്പി, അതായത് പച്ച മാങ്ങ രസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മളിത് മുരിങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. മുരിങ്ങയുടെ ഒരു കൊമ്പ് വെട്ടിയതാണ്. സാധാരണഗതിയിൽ നമുക്ക് ആവശ്യത്തിനുള്ള മുരിങ്ങ എടുക്കുക വലിക്കാറാ പതിവ്. അപ്പോൾ നമ്മൾ കൊമ്പൊക്കെ വെട്ടുന്ന സമയത്ത് നമുക്കിതുപോലെ നിറച്ചും മുരിങ്ങ ഇല കിട്ടും. അപ്പോൾ നമ്മൾ ആവശ്യമുള്ള എടുത്തിട്ട് ചിലപ്പോൾ കളയുകയൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ അയൽവക്കത്തൊക്കെ നമ്മൾ കൊടുക്കും. അയൽവക്കത്തുള്ളവർക്കൊക്കെ നമ്മൾ കൊടുക്കാറൊക്കെയാണ് പതിവ്. അപ്പം നിങ്ങളിതുപോലെ മുരിങ്ങയൊക്കെ ഇഷ്ടംപോലെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, അല്ല അടുത്തുള്ളവർ തരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയൊന്നും വേണ്ട കുറച്ച് മതി എന്ന് പറയാതെ കിട്ടുന്നത് ഫുള്ളായി നമ്മൾ വാങ്ങിക്കുക കേട്ടോ. കിട്ടുന്നതിന് ഒരല്പം പോലും അതിൽ പഴുത്ത ഇലയും അങ്ങനെയുള്ളതെല്ലാം നമ്മൾ കളഞ്ഞതിന് ശേഷം ഈ മുരിങ്ങ ഫുള്ളായി ഇതുപോലെ ഇത്രത്തോളം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തണ്ടിന്ന് മുരിങ്ങ ഇലയെല്ലാം മാറ്റിയതിന് ശേഷം ഇത് 2-3 വട്ടം നല്ലോണം ഒന്ന് കഴുകുക, നന്നായി ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ മുരിങ്ങയൊക്കെ നമ്മൾ മുരിങ്ങ ഇലയൊന്നും കൂടുതലായിട്ട് നമ്മൾ വാങ്ങിയിട്ട് നമ്മൾ പറിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ഫ്രഷായിട്ട് നമ്മൾ യൂസ് ചെയ്യണം. അല്ലാതെ നമ്മളത് എടുത്ത് വെച്ച് പിറ്റേന്നൊന്നും നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ആ ഇലയിൽ നിന്ന് ആ തണ്ടിൽ നിന്ന് ഇലയൊക്കെ കൊഴിഞ്ഞു പോയി നമുക്കത് കഴിക്കുമ്പോഴാണെങ്കിലും വലിയ ആ ഫ്രഷായിട്ട് വലിച്ച് നമ്മൾ കറി വെക്കുന്ന ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇതിപ്പോൾ നമുക്കിതുപോലെ കൂടുതലായിട്ട് നമ്മൾ ആരും പെട്ടെന്ന് വാങ്ങാറുമില്ല. അപ്പോൾ ആവശ്യത്തിനുള്ളത് മാത്രമാണ് നമ്മൾ പറിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇതുപോലെ നമ്മൾ കൊമ്പ് മുറിക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് കൂടുതലായി കിട്ടുമ്പോൾ ഇതുപോലെ നമ്മളൊന്ന് എടുത്ത് നല്ലോണം 1-2 വട്ടം കഴുകിയതിന് ശേഷം ഇതുപോലെ നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഞാൻ ഈ ഒരു വട്ടയിൽ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ഞാനിതിനെ ഇതേ വെയിലത്ത് കൊണ്ടുപോയിട്ട് ഉണങ്ങാനായിട്ട് വെക്കുകയാണ്. ഇപ്പോഴത്തെ വെയിൽ വെച്ചിട്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. കാരണം പ്രത്യേകിച്ച് ഇത് ഇലയായതുകൊണ്ട് നമുക്ക് ഒരു 2 ദിവസം കൊണ്ട് നമുക്കിത് നല്ല ഈ ഒരു രീതിയിൽ നമുക്ക് ശരിക്കും ഇപ്പോൾ കാണുമ്പോൾ കസ്തൂരി മേത്തിനെ പോലെയൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് കൈ കൊണ്ടൊന്നിങ്ങനെ ആക്കുമ്പോൾ തന്നെ നല്ലോണം ഇതൊന്ന് ഇതാണ്ടില്ലേ, നല്ല പോലെ തന്നെ നമുക്കിത് പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മിക്സിയിലിട്ടിട്ട് നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും പൊടിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ പൊടിച്ചെടുക്കുന്നില്ല. ഇതുപോലെ കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ആക്കി കൊടുക്കുമ്പോൾ തന്നെ നന്നായി ഒന്ന് പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. ഇപ്പോൾ പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ മഴയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതുപോലെ കിട്ടുമ്പോൾ നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കാൻ പറ്റാത്തവരെന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മളിതിനെ ചീനച്ചട്ടിയിൽ, നല്ല ചൂടുള്ള ചീനച്ചട്ടിയിലിട്ടിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിതിനെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ പെട്ടെന്ന് തന്നെ അത് നമുക്ക് പച്ചപ്പ് പോയിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് ആക്കിയെടുക്കാനും സാധിക്കും കേട്ടോ. വെയിലിൽ തന്നെ വെക്കണം എന്നൊന്നുമില്ല. നമുക്കതുപോലെ നല്ല രീതിയിൽ നമുക്കതിനെ ഉണക്കിയെടുക്കാനായിട്ട് നമ്മൾ ഒരു ചീനച്ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കി എടുത്താലും മതിയാവും. അപ്പോൾ ഇതിപ്പോൾ ഇതുപോലെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ പൊടിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നല്ലപോലെ പൊടിഞ്ഞിട്ടില്ല, എങ്കിലും നമുക്ക് ഒരുവിധം നമുക്ക് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ മതി. ഇനി നമ്മളിതിനെ ഒരു ബോക്സിലാക്കിയിട്ട് നമുക്കിതുപോലെ കുപ്പിയിലോ എന്തിലെങ്കിലും ആക്കിയിട്ട് നമുക്കിത് സൂക്ഷിക്കാം കേട്ടോ. ഇത് നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മളിത് രാവിലെ വെറും വയറ്റിൽ ഒരു സ്പൂണ് നമ്മൾ വെള്ളത്തിൽ ഇളം ചൂടുള്ള വെള്ളത്തിലൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് നമ്മൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ ഷുഗർ ലെവലൊക്കെ നമുക്ക് നോർമലാക്കാനും നമുക്ക് ഇത് വളരെ നല്ലതാണ്. മുരിങ്ങയിലയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, അതിപ്പോൾ പറയാതെ തന്നെ പലർക്കും അറിയാവുന്നതാണ്. പിന്നെ ഇതുപോലെ നമ്മൾ പൊടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി നമ്മൾ മുരിങ്ങയുടെ അത് നമ്മുടെ ശരീരത്തേക്ക് പോകാനായിട്ട് നമ്മൾ പരിപ്പ് കറിയൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഇതൊരു സ്പൂൺ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ രസം ഉണ്ടാക്കുന്ന സമയത്ത് അതുപോലെ ഇതൊരു സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എന്തെങ്കിലും തോരൻ ഉണ്ടാക്കുന്ന സമയത്താണെങ്കിലും ഇപ്പോൾ തോരൻ ഉണ്ടാക്കിയിട്ട് ലാസ്റ്റ് സമയത്ത് നമ്മൾ കസ്തൂരി മേത്തി നമ്മൾ ഇടുന്ന രീതിയിൽ കുറച്ച് ഒരു സ്പൂണൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ മുട്ട ഓംപ്ലേറ്റ് ചെയ്യുന്ന സമയത്ത് ഒക്കെ നമുക്കിത് ഇടാം കേട്ടോ. അപ്പോൾ മുരിങ്ങയില കഴിക്കാത്തവരാണെങ്കിൽ പോലും അവർ പോലും അറിയില്ല ഇത് നമ്മൾ ഫുഡിൽ നമ്മളിത് ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ ദോശ ഉണ്ടാക്കുന്ന സമയത്താണെങ്കിലും നമുക്ക് ആ ഒരു ദോശയുടെ മാവിൽ നമ്മൾ ഈ ഒരു പൊടി കുറച്ച് മിക്സ് ചെയ്തിട്ട് നമ്മൾ ദോശ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും അതും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ടേസ്റ്റ് മാത്രമല്ല നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ്. മുരിങ്ങയില നമ്മൾ കഴിക്കുന്നത് നമുക്ക് കാൽഷ്യം കൂടാനും അതുപോലെ നമുക്ക് മുടി വളരാനും കണ്ണിനും ഒക്കെ വളരെ നല്ലതാണ് നമുക്ക് ഈ മുരിങ്ങ. പുറത്തൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് എപ്പോഴും മുരിങ്ങ ഇലയൊന്നും കിട്ടില്ല. അപ്പോൾ അങ്ങനെ ഉള്ളവർക്കൊക്കെ നമ്മളിതുപോലെ ആക്കിയിട്ട് നമ്മൾ കുപ്പിയിലാക്കിയിട്ട് കൊടുത്തു വിടുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതുപോലെ ഫുഡ് ഉണ്ടാക്കുന്നതിലൊക്കെ ഇത് ഉൾപ്പെടുത്തിയിട്ട് അവർക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് വളരെ നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു വേനൽക്കാലത്ത് ഇതുപോലെ മുരിങ്ങനെ നമ്മൾ പൊടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ മഴക്കാലത്തൊക്കെ നമ്മൾ രസം ഉണ്ടാക്കുന്ന സമയത്തൊക്കെ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകണമെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അതേപോലെ നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും ബൈ.